വെസ്റ്റ് എളേരി വനിതാ സർവീസ് സഹകരണ സംഘം പ്ലാച്ചിക്കര ശാഖ എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാ മോഹനൻ അധ്യക്ഷയായി. KERALA ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാം കൗണ്ടറും സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ സ്ട്രോങ് റൂം ഉദ്ഘാടനവും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം C J Sajith computer switch on ചെയ്തു. ആദ്യ നിക്ഷേപം പഞ്ചായത്ത് അംഗം ലില്ലിക്കുട്ടി സ്വീകരിച്ചു. ആദ്യ വായ്പാ വിതരണം കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സൗദാമിനി വിജയൻ നിർവഹിച്ചു. Bank secretary P K Latha report അവതരിപ്പിച്ചു. സഹകരണ inspector K N Santhosh, Kerala bank manager Rojan John, P R Chacko, K J Varkey, T K Sukumaran, T K Chandramma, Jo Sebastian, T A Balakrishnan, mini Francis, P Unnikuttan, P V Thampan, P Sreenivasan, V P Yadubalan, Shaji Vellankunnel, Jetto Joseph, T G Pradeep Kumar, K B Suresh എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ വി ശാന്ത സ്വാഗതവും വൈസ് പ്രസിഡന്റ് എ മീനാക്ഷി നന്ദിയും പറഞ്ഞു.